യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 13-ാം തിരുവചനം. എൻ്റെ പിതാവ് നട്ടതല്ലാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെടും. ഈശോ പറയുന്നൊരു വാക്യമാണ്, പിതാവിനാൽ നടപ്പെടാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെടും. ഫരിസേയരെ കുറിച്ചൊക്കെ ഈശോ പറയുന്ന ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിലും നമുക്കൊന്ന് ഈ വചനം വെച്ച് നമ്മളെ ആത്മപരിശോധന ചെയ്യാം. പിതാവ് നട്ടതല്ലാത്ത ചെടികൾ എൻ്റെ ജീവിതത്തിലുണ്ടോ? ഈശോ ആഗ്രഹിക്കാത്ത, ദൈവം ആഗ്രഹിക്കാത്ത വ്യക്തികൾ, ഈശോ ആഗ്രഹിക്കാത്ത ചില കളകൾ എൻ്റെ ജീവിതത്തിൽ വളരുന്നുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു നോമ്പ് കാലഘട്ടമാണ്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ചില ബന്ധങ്ങൾ, സാഹചര്യങ്ങൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ, അതെല്ലാം നമ്മൾ സൂക്ഷിക്കുന്നുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഇടമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം എന്ന് പറയുന്നത് പിതാവിനാൽ നട്ടതല്ലാത്ത ചെടികളൊക്കെ പിഴുത് മാറ്റിക്കളയാനുള്ള ഒരു കാലഘട്ടമായിട്ട് നമ്മൾ എടുക്കണം. ഒരു പക്ഷേ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നോമ്പെടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈശോ ആഗ്രഹിക്കാത്ത ചില കളകൾ വളരുന്നുണ്ടാകാം, ചില ദുശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യുക. ദൈവസന്നിധിയിലിരുന്ന്, ഈശോയെ, നിനക്കിഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ, അതേതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടത് മാറ്റാനായിട്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കും. നമ്മുടെ ജീവിതമാകുന്ന വയലിൽ ഈശോ ആഗ്രഹിക്കാത്ത ചില കളകൾ വളരുന്നുണ്ടോ? നമ്മൾ തന്നെ ആത്മപരിശോധന ചെയ്യണം. നമ്മളറിയില്ല, ഇതൊക്കെ കൂടെ വളരും. പിന്നീട് ഒരു കാലഘട്ടം കഴിഞ്ഞ് അത് പിഴുതു മാറ്റാൻ എളുപ്പമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മപരിശോധന ചെയ്യുക. ഈശോ ആഗ്രഹിക്കാത്ത ചില ബന്ധങ്ങൾ, അതുപോലെ തന്നെ ദുശീലങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിക്കളയാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. ഈശോ അതിനായിട്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മെ സഹായിക്കട്ടെ. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവ് നട്ടതല്ലാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെടും. കർത്താവെ, ഞങ്ങളുടെ ജീവിതമാകുന്ന വയലിൽ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വളരുന്നുണ്ടെങ്കിൽ കർത്താവെ, അങ്ങ് തന്നെ മാറ്റിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നോമ്പ് കാലഘട്ടത്തിൽ ദുശീലങ്ങൾ അതെല്ലാം മാറ്റിയെടുത്ത് നല്ല പുണ്യങ്ങൾ, സുകൃതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വിളയാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.